കാറിൽ കടത്തുകയായിരുന്ന എം ഡി എം എ മൂന്ന് പേരെ പാലിയേക്കറിൽ നിന്നും പോലീസ് പിടികൂടി കല്ലൂർ സ്വദേശികളായ മാവിൻ മണപ്പെട്ടി നിഗിൽ കലിങ്ങപ്പുറം അമൽ ആലങ്ങാട് തേങ്ങാമച്ചി മണികണ്ഠൻ എന്നിവരെയാണ് ചൊവ്വാഴ്ച രാവിലെ ചാലക്കുടി ഡിവൈഎസ്പി സ്ക്വാഡ് തൃശൂർ റൂറൽ ഡാൻസ് ഓഫ് ടീം പുതുക്കാട് പോലീസ് എന്നിവരുടെ നേതൃത്വത്തിൽ പിടികൂടിയത് ഇവരിൽ നിന്നും നിരോധിത ലഹരി വസ്തുവായ എം ഡി എം എയും രണ്ടു ലക്ഷത്തി ഇരുപത്തിയായിരത്തി തൊള്ളായിരം രൂപയും കണ്ടെത്തി ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തി ലഭിച്ച രൂപയാണ് യുവാക്കളുടെ കൈവശം ഉണ്ടായിരുന്നെന്ന് പോലീസ് പറഞ്ഞു ചാലക്കുടി ഡിവൈഎസ്പി ആർ അശോകന്റെ നേതൃത്വത്തിൽ നടന്ന വാഹന പരിശോധനയ്ക്കിടെയാണ് പ്രതികൾ പിടിയിലായത് പ്രതികളെ പിടികൂടിയ സംഘത്തിൽ പുതുക്കാട് എസ് എച്ച്ഒ സജീഷ് കുമാർ എസ് ഐ പ്രദീപ് കുമാർ എസ് ഐ എം ജെ ലിജോ തൃശൂർ റൂറൽ ഡാൻസ് ഓഫ് എസ് ഐ മാരായ വി ജി സ്റ്റീഫൺ സി ആർ പ്രദീപ് പി പി ജയകൃഷ്ണൻ സതീശൻ മടപ്പാട്ടിൽ റോയ് പൗലോസ് പി എം മൂസ എ എസ് ഐ സിൽജോ സ്പെഷ്യൽ ബ്രാഞ്ച് എ എസ് ഐ കെ കെ വിശ്വനാഥൻ എസ് സി പി ഒ ഷിജോ തോമസ് എ യു റെജി സൂരജ് വി ദേവ് ലിജോ ഇയാനി ബിനു എം ജെ മാനുവൽ എം വി സോണി തുടങ്ങിയവരും ഉണ്ടായിരുന്നു കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു